ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സജി ചെറിയാൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധന സാംസ്കാരിക യുവജന കാര്യവകുപ്പ് മന്ത്രി, ഉദ്ഘാടകൻ ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ബഹുമാന്യനായ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ്, അഡ്വക്കേറ്റ് വി ജോയി, ബഹുമാനപ്പെട്ട വർക്കല എം എൽ എ, ബഹുമാന്യനായ M L A B Sasi Chirayinkeezhu M L A, Shrimati O S Ambika, ബഹുമാനപ്പെട്ട Attingal M L A, Shri Abdul Nasar I A S എന്ന വ്യക്തികളെ, മത്സ്യ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇരുപത്തിനാല് ജൂൺ മാസം പതിനൊന്നാം തീയതിയാണ് ഞാൻ കേന്ദ്ര സഹമന്ത്രിയായിട്ട് സ്ഥാനമേറ്റത്. പതിനഞ്ചാം തീയതി മുതലപ്പൊഴിയിൽ അപ്പോൾ തന്നെ എന്നെ വിളിച്ചു. രാജീവ് രഞ്ജൻ സിംഗ്, അദ്ദേഹത്തെ ഞാൻ ബന്ധപ്പെട്ട ഈ അവസരത്തില് മിനിസ്ട്രിയുടെ തന്നെ സെക്രട്ടറിയോട്, സെക്രട്ടറി ആയിട്ടുള്ള അഭിലാഷ് ലിഖിയോട് പറഞ്ഞു, ദിവസം ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുമായിട്ട് ഇവിടെ എത്തുവാൻ നിങ്ങൾ കേട്ടു. സംസ്ഥാനത്തെ മന്ത്രിയും അതുപോലെ തന്നെ ശ്രീ സജി ചെറിയാനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. കേന്ദ്ര പെർമിഷൻ തരും. അത് തന്നെ സംഭവിച്ചു. അങ്ങനെ പെട്ടെന്ന് ഈ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ